എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന പ്രകാശിനെ ഒരുക്കിക്കൊണ്ട് ബാലനും രാജപ്പണ്ണനും കൂടെ ഹാളിലേക്ക് വരുവാണ്. ഈ സമയത്ത് ഭാനുമതി മുത്തശ്ശിയും വിക്രമും ഹാളിലുണ്ടായിരുന്നു. പ്രകാശിനെ അടിമുടിയോ നോക്കി ഭാനുമതിയമ്മ പിന്നീട് പറഞ്ഞു, എടാ പ്രകാശ, നീ ആളാകെ അങ്ങോട്ട് മാറിപ്പോയില്ലോടാ, ഇതെന്ത് വേഷാടാ, രാജാക്കന്മാരെ പോലെ ഉണ്ടല്ലോ, ഒരു തൊപ്പിയും കൂടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ ആയെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാജപ്പണ്ണൻ പറഞ്ഞു, തൊപ്പിയല്ല അമ്മേ, കിരീടം, അത് തന്നെ, അതും കൂടെ വെച്ച് കഴിഞ്ഞാൽ സെറ്റായി, ഒരു രാജാവിന്റെ പ്രൗഢിയാന്ന് പറയാ. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, അത് പിന്നെ എന്റെ അച്ഛനല്ലേ എന്ന് ചോദിക്കുവാണ്. ഈ സമയം ഭാനുമതി മുത്തശ്ശിയെ നോക്കിയിട്ട് ബാലൻ ചോദിച്ചു, ആഹാ ഇത് കൊള്ളാലോ, ഭാനുമതി അമ്മ ആകെ അമ്പാടെ ഞങ്ങൾ മാറിപ്പോയല്ലോ, ഒരു 10 വയസ്സ് പോലെ കുറഞ്ഞ പോലെ ഉണ്ടല്ലോ എന്ന് പറയാ. അത് പിന്നെ എന്താന്നറിയത്തില്ല, ഇതേ ഈ കല്യാണം അടുത്ത് കഴിഞ്ഞപ്പോ എന്റെ മനസ്സിന് ഭയങ്കര സന്തോഷം, അതുകൊണ്ട് മനസ്സ് സന്തോഷമായിട്ടിരിക്കുന്നോണ്ടാവും തോന്നുന്നേ. പിന്നെ മേക്കപ്പിന്റെ ഒന്നും അല്ല കേട്ടോ, ഞാൻ അധികം മേക്കപ്പ് ഒന്നും അണിഞ്ഞിട്ടില്ല. പിന്നെ ഈ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇതൊക്കെ അണിഞ്ഞൊന്ന് കല്യാണത്തിനൊന്ന് പങ്കെടുക്കാന്ന് പറഞ്ഞാൽ അതൊരു നല്ല കാര്യം തന്നെയല്ലേ. ഇത് കേട്ടത് രാജപ്പണം പറഞ്ഞു, അത് ശരിയാ, സ്വർണ്ണമൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും തന്നെ ഭാനുമതി അമ്മേനെ കാണാൻ ഒരു പ്രത്യേക ലുക്കുണ്ടെന്ന് പറയാണ്. 2-3 മാലയൊക്കെ ഇട്ടാണ് ഭാനുമതി അമ്മ നിൽക്കുന്നത്, വലിയ പ്രൗഢിയോട് കൂടിയിട്ട്. കാരണം നടക്കാൻ പോകുന്ന കല്യാണം തന്റെ മകന്റെയാണ്, അത് ലക്ഷ്മിയെ പോലെ ഒരു പെൺകുട്ടിയാണ് കല്യാണം കഴിക്കാൻ പോകുന്നത്. കോടീശ്വരിയെ കല്യാണം കഴിക്കാൻ പോകുമ്പോ അതോടെ പ്രൗഢിയോടൊപ്പം വേണ്ടേ നിൽക്കാനായിട്ട്. അപ്പൊ ആ ഒരു സെറ്റപ്പിലാണ് ഭാനുമതി അമ്മ നിന്ന്. പിന്നീട് പ്രകാശൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. പ്രകാശിനോട് ഭാനുമതി അമ്മ പറഞ്ഞു, എന്നാലും ഇതുവരെ ആയിട്ട് അവളെനിക്കൊന്നും മുഖം തന്നിട്ടില്ലെന്ന് പറയാണ്. ആര്? എടാ മഹാലക്ഷ്മി, നീ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണോ? ഓ മനസ്സിലായി, എന്റെ അമ്മേ, അവൾ അമ്മയ്ക്ക് മാത്രമല്ല മുഖം തരാത്തെ, എനിക്കും തന്നിട്ടില്ല. ഭർത്താവാൻ പോകുന്ന എനിക്ക് പോലും അവള് മുഖം തന്നിട്ടില്ലെന്ന് പറയാണ്. ഇത് കേട്ടതിന് രാജപ്പണ്ണൻ പറഞ്ഞു, ഇനിയിപ്പൊ എന്തിനാ ടെൻഷൻ അടിക്കണേ, ഇന്നല്ലേ കല്യാണം, കല്യാണത്തിന് സമയത്ത് മുഖമൊക്കെ നല്ല വ്യക്തമായിട്ട് കാണാലോ, പിന്നെ നിങ്ങൾ ഒരുമിച്ചല്ല ജീവിക്കണം എന്ന് വെക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലണം മനസ്സിൽ പറയാ, മുഖം കണ്ടു കഴിയുമ്പത്തേനും തല ഇറങ്ങി വീഴാതിരുന്നാ മതിയായിരുന്നു. ഇതോടുകൂടി പ്രകാശിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമോ, നിനക്ക് കുറച്ച് സമയം മാത്രം ഇങ്ങനെ ചിരിച്ച് സന്തോഷിച്ച് സംസാരിക്കാൻ പറ്റുള്ളടാ പ്രകാശ, അത് കഴിയുമ്പോ നിന്റെ അവസ്ഥ നേരെ തിരിയും. നീ കണ്ടു, നീ അവിടെ കിടന്ന് പെടയുന്ന ആ ഒരു കാഴ്ച. അപ്പൊ ഈ സാറേ എന്നുള്ള വിളിയൊക്കെ ഞാനൊന്ന് തിരിച്ച് വിളിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറയാണ്. ഈ സമയം ബാലണ്ണന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് വിക്രം ചോദിച്ചു, താനെന്താടോ ഇങ്ങനെ ഇഞ്ചി കിടിച്ച് കൊരങ്ങനെ പോലെ നിൽക്കുന്നേ? ഒന്നുമില്ല വിക്രം സാറെന്ന് പറയാ. അങ്ങനെ അങ്ങനെ വിക്രം സാറെന്ന് വിളിക്കണം, ഈ ഒരു വിളി കേൾക്കാൻ വേണ്ടിയാ കാത്തിരുന്ന, മനസ്സിലായല്ലോ, എപ്പോഴും ഈ വിളി വേണമെന്ന് പറയാം. ആയിക്കോട്ടെ സാർ, ഇനി ഞാൻ അങ്ങനെ മാത്രമേ വിളിക്കോളെന്ന് പറയാം. ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, അല്ല നീ എന്നാണ് വിക്രം സാറായത്? എന്റെ മുത്തശ്ശി, ഇപ്പൊ നമ്മുടെ പവറൊക്കെ വേറെയാ. ദേ ഞാൻ ആരാ, LK കൺസ്ട്രക്ഷൻസിന്റെ MD അല്ലേ, അപ്പൊ എന്നെ സാറെന്ന് വിളിച്ചു വേണ്ടേ അഭിസംബോധന ചെയ്യാൻ വേണ്ടിയിട്ട്. ഓ അങ്ങനെ, അപ്പം മനസ്സിലായി, ഇനിയിപ്പൊ എന്നെ എന്ത് വിളിക്കുവാവോ എന്ന് മുത്തശ്ശി പറയണം.
മുത്തശ്ശനെ ഇപ്പൊ തൽക്കാലത്തേക്കൊന്നും വിളിക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പൊ വല്ല മേടെന്നോ എടവെന്നോ അങ്ങനെ എന്തേലും വിളിക്കണോന്ന് രാജപ്പണം ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, അതെ എന്റെ മുത്തശ്ശനെ അത്ര വലിയ കളിയാക്കൊന്നും വേണ്ടെന്ന് പറയണം. എന്നാ ശരി, അധിക സമയം കളയാതെ അങ്ങോട്ടേക്ക് ഇറങ്ങാന്ന് പറയണം. പിന്നീട് ഭാനുമതി അമ്മയ്ക്ക് ദക്ഷിണയൊക്കെ കൊടുക്കുകയാണ് പ്രകാശൻ. അങ്ങനെ ദക്ഷിണയൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഇറങ്ങാൻ തുടങ്ങുന്നത്. ഭാനുമതി അമ്മ പറഞ്ഞു, നല്ല സന്തോഷമായിട്ട് ജീവിക്കും, എനിക്കറിയാം. പിന്നെ ഒരു കാര്യമുണ്ട്, അവളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റവളുമാരെ പോലെയല്ല, ഒരു കാരണവശാലും അവളുടെ കണ്ണ് നനയിക്കരുത് കേട്ടോ. ഇതായിട്ട് പ്രകാശൻ പറഞ്ഞു, ഇതൊക്കെ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ അമ്മേ, എനിക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്നല്ലേ എന്ന് ചോദിക്കാം. ആ സമയം കാർത്തിക ലക്ഷ്മിനെ ഒരുക്കുവാണ്. അങ്ങനെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. നല്ല അടിപൊളി സാരിയൊക്കെ എടുത്ത് സ്വർണ്ണാഭരണങ്ങളൊക്കെ അണിഞ്ഞ് നല്ല സൂപ്പറായിട്ട് തന്നെ റെഡിയായിട്ടിരിക്കുക. ഈ സമയം കാർത്തിക പറഞ്ഞു, അല്ല കിരണും കല്യാണിയോട് എത്തിയെന്ന് അറിയത്തില്ല, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറയണം. അങ്ങനെ വിളിച്ചു നോക്കിയപ്പോഴത്തേനും കല്യാണി പറഞ്ഞു, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുവാന്ന് പറയണം. എന്നാ ശരി, അങ്ങോട്ടേക്ക് വന്നോളാന്ന് പറയണം. പിന്നീട് കാർത്തിക പറഞ്ഞു, അല്ല അമ്മ അങ്ങോട്ട് ചെല്ലുമ്പോ എങ്ങനെ ചെല്ലാനാ അമ്മയുടെ പ്ലാൻ എന്ന് ചോദിക്കാം. അതിപ്പം മുഖം മറച്ചു പോയാ മതി, പുതിയ രീതിയാന്ന് ഓർത്തോളൂ, മുഖം അവൻ ഒരു കാരണവശാലും കാണില്ല. താലി കെട്ടാനായിട്ട് താലി എടുത്ത് കഴിയുമ്പോൾ മാത്രം അവനെന്റെ മുഖം കാണാവുള്ളൂ. ആ സമയത്തായിരിക്കണം അവൻ ഞെട്ടണ്ടേ, അപ്പം മാത്രം അവൻ വിവരങ്ങൾ അറിയാവുള്ളൂ കല്യാണം മുടങ്ങിയെന്നുള്ള കാര്യം. സർവാഭരണ വിഭൂഷിതയായിട്ട് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പത്തിന് അവന്റെ കണ്ണ് മഞ്ഞളിച്ചു പോകും. കാരണം മുഖം കാണുന്നില്ലെങ്കിലും കയ്യാലും കഴുത്താലും ഇട്ട സ്വർണ്ണാഭരണങ്ങൾ കാണൂലോ. അത് കാണുമ്പോ തന്നെ അവന് കുറച്ചുകൂടി സമയത്തും കൂടെ സന്തോഷിക്കട്ടെ കാർത്തികമോളെ, അതിനുശേഷം മാത്രം അറിയാവുള്ളൂ. അവൻ തകർന്നിട്ട് നെട്ടോട്ട് ഓടുന്ന കാഴ്ച എനിക്ക് കാണണം. എനിക്ക് മാത്രമല്ല, ഈ കാഴ്ച കാണാൻ നമ്മളെ പ്രതീക്ഷിച്ച കുറെ ആൾക്കാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവർക്കും ഈ കാഴ്ച കാണണമെന്ന് പറയണം. അത് ശരിയാന്ന് പറയണം. ഈ സമയം സരുവിനെ കാണാതെ ആകെപ്പാ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് രാഹുലും ശാരിയും കൂടെ. ഇത്ര സമയമായിട്ട് മോള് വന്നില്ലല്ലോ, കുറെ സമയമല്ലോ, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ അവൾക്ക് എന്തോ ഒരു മാറ്റമുണ്ട്, എന്താണെന്നറിയത്തില്ല. ഇനി ഒരു പക്ഷെ നമ്മളെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമോ? എന്ത് അല്ല, അത് പിന്നെ നീയല്ല അമ്മയെന്നുള്ള. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളുടെ നാവിന്ന് അറിയാതെ പോലും അന്ന് വീണു പോയേക്കല്ലേ. എനിക്കറിയാം ഞാൻ അവളുടെ അമ്മ, ഇനിയിപ്പൊ അല്ലെങ്കിൽ പോലും അങ്ങനെ വിചാരിച്ച് സന്തോഷിക്കാനാ എനിക്കിഷ്ടം. എന്റെ മോളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കാനായിട്ട് പോകുന്നില്ല. ഇത്രയും കാലം ഞാൻ പുന്നരിച്ച് വളർത്തിക്കൊണ്ടുവന്ന അതിനു വേണ്ടിയിട്ടല്ല. അറിയാലോ, രാഹുലോട് ഞാൻ വിട്ടുകൊടുക്കുന്ന കാര്യം ആരും പറഞ്ഞല്ലോ. ദേ നിങ്ങൾ ഒറ്റയൊരുത്തനെ കാരണക്കാരൻ. അന്നെന്റെ കുഞ്ഞു മരിച്ചു പോയി കഴിഞ്ഞപ്പം ആ സത്യാവസ്ഥ അങ്ങ് തുറന്നു പറയാൻ കുഴപ്പമില്ലായിരുന്നു. പകരം നിങ്ങൾ ചെയ്ത എന്താ? ഇത്രയും വലിയൊരു ചതി ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. അന്ന് ഈ കാര്യങ്ങൾ അറിയായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഞാൻ സമ്മതിക്കില്ലായിരുന്നു. ഇപ്പൊ നിങ്ങളെ എനിക്ക് വെട്ടിക്കൊള്ളാനുള്ള മനസ്സ് വരുന്നുണ്ട്. നിങ്ങൾ കാരണം ഈ പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കം. അതുകൊണ്ട് ദൈവത്തെ ഓർത്തന്നെ കൺമുന്നിൽ പോലും വന്ന് പെട്ടേക്കല്ലേ. ഒരുപക്ഷെ എന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളെ വെറുതെ വിടത്തില്ലെന്ന് പറയാം. അത് ഞാൻ എന്ത് ചെയ്തെന്നാ? നിങ്ങളൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ മുമ്പ് ചെയ്തതിന്റെ ഇപ്പൊ അനുഭവിച്ചോണ്ടിരിക്കണേ. എത്രയും പെട്ടെന്ന് ആ മനോഹറിനെ അവളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ നോക്ക്, അല്ലാതെ ഒരു രക്ഷയില്ലെന്ന് പറയാം. അതിന് അവൻ പോവണമെങ്കിൽ പണം വേണ്ടേ ശാരി? പണം കൊണ്ടേ കൊടുക്കണ്ടെന്ന് ചോദിക്കാം. പണം വേണം പോലും. പണം കിട്ടിയതല്ലേ, അത് നിങ്ങൾ എവിടെയോ കൊണ്ടേ കളഞ്ഞിട്ട് ഇനി എന്താന്ന് എനിക്കറിയണ്ട. എത്രയും പെട്ടെന്ന് അവനെ ജീവിതത്തിൽ നിന്ന് ഒഴിവായിക്കണം. അല്ലെങ്കിൽ നമ്മുടെ മോള് സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവൾക്ക് അത് സഹിക്കാനും ക്ഷമിക്കാനും പറ്റിയെന്ന് വരത്തില്ല. പിന്നെ ഞാൻ നോക്കിയിട്ട് മനോഹറിനെ കുറിച്ചുള്ള സത്യങ്ങൾ അവനോട് നേരിട്ട് തന്നെ, അല്ല അവളോട് നേരിട്ട് തന്നെ പറയുന്നത് നല്ലത്. എപ്പോഴാണെങ്കിലും അവൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. ഇനി അധികം വൈകിപ്പിച്ചുകൂടാന്ന് പറയാ. രാഹുൽ പറഞ്ഞു, അതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇതാ ഇല്ല, അതൊന്നും പെട്ടെന്ന് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ലെന്നൊക്കെ പറയാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും സരി അങ്ങോട്ട് കയറി വരണം. സരീനെ കണ്ടത് ശാരി വെച്ചു, അല്ല മോളെ നീ ഇതെങ്ങോട്ട് പോയതാ, കുറെ സമയമായല്ലോ എന്ന് പറയണം. അതെന്താ എനിക്ക് പുറത്തു പോയി കൂടെ? അല്ല മോളെ ഇട്ടിട്ട് അധിക സമയം ഇങ്ങനെ പോകുന്നതല്ല എന്നും പറഞ്ഞുകൊണ്ട് മോളെ നോക്കാനായിട്ട് നിങ്ങൾ ഇവിടെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് പിന്നെ എന്താ ജോലിന്ന് ചോദിക്കുക. ഇത്തരം പറഞ്ഞിട്ട് അങ്ങോട്ട് അകത്തേക്ക് സരയു കയറി പോവാണ്. ഈ സമയം ശാരി ഇങ്ങനെ മനസ്സിലോർക്കും, ഇവളിതൊക്കെ എന്ത് പറ്റി, എപ്പോ ചോദിച്ചാലും എന്ത് ചോദിച്ചാലും ദേഷ്യം മാത്രമേ ഉള്ളൂ, സ്നേഹത്തോടൊരു വാക്ക് പോലും സംസാരിക്കുന്നില്ല. ഒരു പക്ഷേ ആ കുഞ്ഞിനെ അന്ന് കാണാതെ പോയപ്പോൾ മുതൽ ഇവൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ, ഇനി തങ്ങളാണ് ഇതിന് പിന്നിൽ നിന്ന്, ചിലപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ, അതൊന്നും പറയാനും കൂടെ പറ്റത്തില്ല. ആകെപ്പാടെ ടെൻഷനായി പോയി ശാരിക്ക്. ആ സമയം ഭയങ്കര സന്തോഷത്തോടെ പ്രകാശനൊക്കെ ഓഡിറ്റോറിയത്തിലേക്ക് ചെല്ലുന്നേ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ലക്ഷ്മിയും കാർത്തിയും അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലക്ഷ്മീനെ അവിടെ ഓഡിറ്റോറിയത്തിന്റെ ഇടയിൽ ഒരു റൂമിലേക്ക് കൊണ്ടേ ഇരുത്തുവാണ് കാർത്തി. എന്നിട്ട് പറഞ്ഞു, അമ്മ ഇവിടെ ഇരുന്നോളാൻ പറയണേ, ഇനി അവര് വന്നോണ്ട് ഞാൻ നോക്കട്ടെ എന്ന് പറയണം. ശരി മോളെ എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി അവിടെ ഇരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴത്തേനുമാണ് അങ്ങോട്ടേക്ക് കിരണും കല്യാണിയൊക്കെ വരുന്നത്. പിന്നീട് കാർത്തിക ചോദിച്ചു, അല്ല ലക്ഷ്മി അമ്മ എന്തെന്ന് ചോദിക്കുക. അകത്തുണ്ടെന്ന് പറയാ, റൂമിലുണ്ടെന്ന് പറയണേ, ഡ്രസ്സിംഗ് റൂമിലുണ്ടെന്ന് പറയാം. അതെന്തായാലും നന്നായി, ഇപ്പോഴത്തേനും പ്രകാശനൊക്കെ വരുമായിരിക്കും, പ്രകാശനൊന്നും കാണണ്ടെന്ന് പറയണം. ദീപയും കൂടെ വന്നു. ദീപയുടെ അടുത്തേക്ക് കാർത്തിക ഓടിച്ചെല്ലുവാണ് ആന്റിന്നും വിളിച്ചോണ്ട്. പിന്നീട് ദീപയോട് പറഞ്ഞു, ആന്റി കാണാൻ കാത്തിരുന്ന കാഴ്ച എനിക്ക് കാണാനായിട്ട് പോകുന്നേ. ഇത് കേട്ടൻ ദീപ പറഞ്ഞു, ഇങ്ങനെ ഒരു കാഴ്ച കാണണം, അതുകൊണ്ട് മാത്രം ഞാൻ വന്നേന്ന് പറയണ. അയാൾ തകർന്ന തരിപ്പണമായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച അതെനിക്ക് കാണണം കാർത്തിക മോളെ, അതുകൊണ്ട് മാത്രം. ഒരു പക്ഷേങ്കിൽ അയാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അടിയായിരിക്കും അയാൾക്ക് കിട്ടാൻ പോകുന്നത്. അയാളിനി ഒരിക്കലും ഇങ്ങനെ ഒരു ചതി ആരോടും ചെയ്യത്തില്ല, സന്തോഷിക്കട്ടെ, അത്ര സമയം കൂടെ സന്തോഷിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കാറങ്ങോട്ട് വരുന്നത്. പ്രകാശനും കൂട്ടരും വരുവാണ്. ഈ സമയം കാർത്തി അങ്ങോട്ടേക്ക് മാറും, അവർ വരുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ പ്രകാശൻ ഇറങ്ങി വന്നു. പ്രകാശനും വിക്രമും കൂടെ ഇറങ്ങി വരുവാണ്. പെട്ടെന്ന് കാർത്തി അങ്ങോട്ട് ചെന്നു. പ്രകാശൻ ചോദിച്ചു, ഞങ്ങൾ താമസിച്ചൊന്നും ഇല്ലോ അല്ലേ മോളെ നിൽക്കുക? ഇല്ലാന്ന് പറയണം. അല്ല അമ്മ എന്തിയെ? അമ്മ ഡ്രസ്സിംഗ് റൂമിലുണ്ടെന്ന് പറയണം. മുഹൂർത്താകുമ്പത്തേനും അമ്മ പുറത്തേക്ക് ഇറങ്ങുള്ളൂ എന്ന് പറയണം. ഓ അത് മതി. ഈ സമയം ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, ഞാനൊന്ന് പോയി കണ്ടിട്ട് വരട്ടെ എന്ന് ചോദിക്കാം. ഇത് കേട്ടൻ കാർത്തി പറഞ്ഞു, എന്തിനാ മുത്തശ്ശി ഇപ്പൊ പോയി കാണുന്നേ, കുറച്ച് സമയം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യുക, മുഹൂർത്തത്തിന് ഇനി കുറച്ച് സമയമല്ലേ ബാക്കിയുള്ളെന്ന് പറയണം. ശരിയെന്ന് പറയണം. അങ്ങനെ പ്രകാശൻ ചുറ്റുമൊക്കെ നോക്കി, കൊള്ളാം സൂപ്പർ ആയിട്ടുണ്ട്. അങ്ങനെ ഇന്ന് തന്റെ കല്യാണം നടക്കാൻ പോകണം. അപ്പോഴേക്കാണ് കിരൺ അവിടെ നിൽക്കുന്നത്. കിരണിന്റെ അടുത്തേക്ക് പ്രകാശൻ ചെല്ലുവാണ്. എടാ നീ എന്തോ എന്നെ പറഞ്ഞ് വെല്ലുവിളിച്ചായിരുന്നല്ലോ, എന്താ പറഞ്ഞത്? ഈ കല്യാണം നടക്കുവാണെങ്കിൽ നീ നിന്റെ പകുതി മീശാൻ താടി എടുത്തോളൂന്ന്. അന്ന് എടുക്കാൻ തയ്യാറായിക്കോ, കെട്ട് കഴിഞ്ഞ് ഇവിടെ തന്നെ കാണണം, നിന്നെ കാണാൻ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വരും, നീയും ഇവളും, ആ പിന്നെ ഇവളും കൂടെ ഉണ്ടല്ലോ എന്നെ രണ്ടാം ഭാര്യ, നീയും കൂടെ കാണണം കേട്ടോ, എല്ലാ കാഴ്ചകളും കണ്ടിട്ടേ പോവുള്ളൂ, സദ്യയും കൂടെ ഉണ്ടിട്ടോ പോകാവുള്ളൂ പറയണം. ഇത് കേട്ടൻ ദീ പറഞ്ഞു, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് സദ്യ കൊണ്ടോടെ ഞാൻ പോകാൻ പോകുന്നുള്ളൂ, ആ കാഴ്ച ഒന്ന് കാണാൻ വേണ്ടി വന്നാന്ന് പറയണം. പിന്നീട് പ്രകാശൻ കുറച്ച് വെല്ലുവിളികളൊക്കെ നടത്തിയിട്ട് അകത്തേക്ക് കൊണ്ട് കയറി പോവാണ്. ഈ സമയം കാർത്തിക നേരെ ലക്ഷ്മിയുടെ അടുത്തേക്ക് വന്നു. ലക്ഷ്മിയുടെ അടുത്ത് ചെന്നിട്ടുണ്ട്, അമ്മ അങ്ങോട്ട് വരുന്ന സമയത്ത് മോഹം മറച്ചുകൊണ്ട് മാത്രം വന്നാൽ മതി, അറിയാലോ, അതത്രേ ഉള്ളൂ മോളെ, ഇനിയിപ്പം മുഹൂർത്തത്തിന് അധികം സമയമില്ലെന്ന് പറയണം. അങ്ങനെ പ്രകാശൻ മണ്ഡപത്തിലേക്ക് കയറിയിരിക്കുക ലക്ഷ്മിയുടെ വരവിനായിട്ട്. ആ സമയം ലക്ഷ്മി മുഖം മറച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. പ്രകാശനം നെഞ്ചു പടയാനായിട്ട് പോവാ. ഒരു കുറച്ച് സമയം കൂടെ കഴിഞ്ഞാൽ പ്രകാശൻ നെഞ്ചു പടഞ്ഞ താഴെ വീഴും. ലക്ഷ്മിയുടെ മുഖം കണ്ടാ തീർന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.